ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ സൺഡേ ആയിട്ട് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ നടക്കണമായിരുന്നു. പിന്നെ മഴയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് മഴ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അച്ഛൻ നല്ല പറപ്പിച്ചു വിടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ റോഡിന്റെ കാര്യം അറിയാമല്ലോ, റോഡ് മൊത്തം കുണ്ടും കുഴിയാണ്. പിന്നെ അച്ഛന്റെ സ്കൂട്ടറിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ നേരെ വിട്ടത് വെള്ളാർവട്ടം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നേരെ വിട്ട വെള്ളാർവട്ടം ക്ഷേത്രമാണ്, മഹാശിവ ക്ഷേത്രമാണ്. ഈ ചരിത്രത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. നിങ്ങൾ ഇതുപോലെ വരാത്തവർ ഇവിടെ നിന്ന് വന്നവർക്ക് മനസ്സ് നല്ലതായിട്ട് നമുക്ക് മനസ്സിൽ ശുദ്ധമൊക്കെ ആവും. പിന്നെ അച്ഛൻ ഇവിടെ പാർക്ക് ചെയ്തു. പിന്നെ ഞാൻ ഇതിന് മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് എനിക്ക് ഒരു കുഞ്ഞായിരുന്നപ്പോഴും എനിക്ക് 7 വയസ്സുള്ളപ്പോഴൊക്കെ ഞാൻ വന്നിട്ടുണ്ട് എന്തൊരു വഴിപാട് ചെയ്യാൻ. പിന്നെ ഞാനങ്ങോട്ട് വേഗം നടന്നു പോയി, എനിക്ക് വഴിയൊക്കെ അറിയാം. പിന്നെ തിരക്കെന്ന് വെച്ചാൽ സൺഡേ ആയിട്ട് അത്രക്കും തിരക്കില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാൽ അത്രക്കും തിരക്കില്ലായിരുന്നു, കുറച്ച് തിരക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ രസീത് മേടിക്കാൻ പോയി. രസീത് മേടിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് മഞ്ഞളും പട്ടലും മേടിച്ചായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴും മഞ്ഞളും പട്ടലും മേടിച്ചു. അച്ഛനാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അങ്ങനെ ഞങ്ങൾ മഞ്ഞളും പട്ടലും മേടിച്ചു. മഞ്ഞളും പട്ടലും മേടിച്ചു. പിന്നെ അമ്പലത്തിലായതായിട്ട് വീഡിയോ അലൗഡ് അല്ല കേട്ടോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതേ കണ്ടല്ലോ, അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം ഉണ്ടാ. എനിക്ക് നല്ല വിശപ്പുണ്ടോ, അത് കഴിച്ചു. പിന്നെ നമ്മുടെ ഈ ആത്മാക്കൾക്ക് ചോറ് വെക്കുന്ന ആ പരിപാടിയില്ലേ, ആ പരിപാടി അച്ഛൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ കൊണ്ട് അവിടെ വെച്ചു. പക്ഷേ കാക്കകൾക്ക് പകരം മൊത്തം പ്രാവായിരുന്നു. പിന്നെ അവിടെ ഒരു കുളത്തിൽ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ, കുറേ മീനുകൾ. ഞാനിങ്ങനെ കാലാട്ടുമ്പോൾ കുറച്ച് പ്രസാദം ഇതൊക്കെ അതിന്റെ അടുത്തോട്ട് വരുമ്പോൾ എനിക്ക് കേല, എനിക്ക് കൊത്തു എന്നൊക്കെ പറഞ്ഞ് പേടിയായിരുന്നു. അപ്പോൾ അമ്മ അച്ഛനും പറഞ്ഞു ഇത് കൊത്തൂല കൊത്തൂല, അതൊന്നും ചെയ്യില്ല, എന്നാലും നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, സൂം ചെയ്തിട്ട് നോക്കൂ. പിന്നെ എനിക്ക് വീണ്ടും ഞാൻ കഴിക്കുന്നത്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ നക്ഷത്രങ്ങളൊക്കെ ഓരോ ചെടികളില്ലേ, ആ ചെടികൾക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്ന പരിപാടിയില്ലായിരുന്നു, ആ പരിപാടി. എന്നിട്ട് ഞാൻ ആദ്യം തന്നെ ഒഴിച്ചത് അച്ഛന്റെ ആയിരുന്നു. അച്ഛന് തിരുവോണമാണ്, തിരുവോണത്തിന്റെ എന്തായിരുന്നു ചെടി എരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. എറിഞ്ഞ് ഒഴിച്ചിട്ട് അച്ഛന്റെ പേരൊക്കെ മാറ്റിയത് കൊണ്ട് പേരൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്, എന്തോ പൂപ്പൽ പിടിച്ച് കിടക്കുകയാണ്. അച്ഛൻ വെള്ളമൊക്കെ ഒഴിച്ചതാക്കി. അടുത്തത് എന്റെ ആയിരുന്നു, എന്റെ പൂയം കേട്ടോ. പൂയത്തിന് അരയിലായിരുന്നു. പക്ഷെ ഞാൻ കുറേ നാൾക്ക് മുമ്പ് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആൽമരം എന്നാണ് വായിച്ചത്. പക്ഷേ ഇപ്പോഴേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിൽ ആൽമരം വന്നു. പിന്നെ അമ്മയുടെ ആയിരുന്നു, അമ്മയുടെ എന്താണ് കരിമരമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്റെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഒരു എന്താണ് അമ്പലത്തിൽ ഒരു ഹോട്ടലിൽ തന്നെ പോയി ഞങ്ങൾ വെച്ചു. എന്റെ മുഖം എന്തെങ്കിലും നിൽക്കുന്നുട്ടെ. എനിക്കിവിടെ വരുന്നപ്പോൾ എനിക്ക് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു വേണമെന്ന് പറഞ്ഞു. പക്ഷേ ചപ്പാത്തിയും കടലക്കറിയും ഇല്ല. അമ്മ ഓർഡർ ചെയ്ത് വെയിറ്റർ വന്നപ്പോൾ അമ്മ പറഞ്ഞു അന്ന് അപ്പം ഓർഡർ ചെയ്യുന്നു. പക്ഷേ അപ്പം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ദോശ എടുക്കട്ടെ, ദോശയൊന്നും വേണ്ട എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ദോശയൊന്നും വേണ്ട. പിന്നെ എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് കുറച്ച് ദോശ മേടിച്ചതിന്. ഞങ്ങൾ കുറേ നേരം വഴക്കിട്ടിരുന്നു കേട്ടോ, ഞാനും അമ്മയും. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു, വീട്ടിലോട്ട് തിരിച്ചു. അതിന് റോഡിൽ ഒരു റംബൂട്ടാൻ കുന്ന് പോലെ നിൽക്കുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ. പിന്നെ ആ ചേട്ടൻ ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ നോക്കി. അച്ഛൻ എനിക്ക് കഴിക്കാനൊക്കെ തന്നു. അച്ഛൻ എനിക്ക് പൊട്ടിച്ച് തന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഓ ഒരു രുചിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അതും മേടിച്ചുകൊണ്ട് പോയി. ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് വരുന്നൊരു തിയേറ്ററുണ്ട്, EVM തിയേറ്ററാണ് കേട്ടോ. ചേർത്തല EVM തിയേറ്ററാണ്. ഞങ്ങൾ എപ്പോൾ സിനിമ കാണാൻ വന്നാലും ഈ ഇവിടെ തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ KFC, Cherthala KFC. ഞങ്ങൾ ഈ രണ്ട് സ്ഥലത്ത് എപ്പോഴും വരും. അതെൻ്റെ അച്ഛൻ്റെ പെട്രോൾ തീരുന്നുണ്ട്, അച്ഛൻ പെട്രോൾ അടിക്കാൻ കയറി. അത് എൻ്റെ അമ്മ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്, പട്ടണക്കാട് സ്കൂൾ. അത് മൊത്തം പൊളിച്ചിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു ഗേറ്റട കിട്ടി കേട്ടോ. ഗേറ്റടയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഗേറ്റ് തുറന്നിട്ടില്ല ഇതുവരെ. അത് കഴിഞ്ഞ് എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ബീഫ് മേടിക്ക്, ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് എനിക്ക് യൂണിറ്റ് ടെസ്റ്റ് തുടങ്ങുകയാണ് മലയാളത്തിൻ്റെ. അപ്പോൾ എന്താണ്, ഞാൻ പഠിക്കാൻ പോവുകയായിരുന്നു. എനിക്ക് മലയാളത്തിന് യൂണിറ്റ് ടെസ്റ്റ് കുറേ ഉണ്ട് പഠിക്കാൻ, മലയാളം കുറേ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ അപ്പ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ, അതായത് അപ്പ എപ്പോഴും ഇവിടെ വരും കേട്ടോ. എന്താണ് ഞായറാഴ്ച എപ്പോഴും വരാറുണ്ട്. അതായത് മറ്റേ ഓണക്കിറ്റിൻ്റെ ഈ ഇത് പഠിപ്പിക്കാൻ വേണ്ടി വരും. പിന്നെ ഞാൻ പഠിക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് അമ്മ എനിക്ക് ഡീറ്റ് ഇടാൻ പോവാണ്. അപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണിക്കാം. അത് കഴിഞ്ഞ് അമ്മ അതേ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് എന്താണ് റംബൂട്ടാൻ കറി. നമുക്ക് പേടിയാണ്, വല്ല വവ്വാല നക്കിയിട്ടോ കൊണ്ടാന്ന് പറഞ്ഞ് നമുക്ക് പേടിയാണ്. അത് കഴിഞ്ഞ് അമ്മ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ബിരിയാണി നമുക്കൊരു എല്ലാ ദിവസവും അല്ല, ഞായറാഴ്ച അമ്മ ഞായറാഴ്ച ഇടയ്ക്കിടയ്ക്ക് അച്ഛനിവിടെ അച്ഛനുള്ളപ്പോൾ ഞായറാഴ്ചയൊക്കെ ഞങ്ങൾ ചിലപ്പോൾ ബിരിയാണി ഉണ്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണോണ്ട് നമുക്ക് സ്ഥിരമായി കണ്ടുകൊണ്ട് പഠിച്ചു. നമുക്കൊരു തട്ടിക്കൂട്ട് കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാറിയാം. അത് ഞാൻ അമ്മ ബീഫും എനിക്ക് ചെയ്തു. പിന്നെ അത് അമ്മ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഈ കപ്പലിൻ്റെയും ഈ ചെറിയൊക്കെ ഇടാൻ. അപ്പോൾ നല്ല രസമാണ്, എനിക്ക് ഇഷ്ടം. അതിൻ്റെ ബിരിയാണീൻ്റെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് അടച്ചു വെച്ചു. അതിന് ഞങ്ങൾ ഇങ്ങനെ റംബൂട്ടാൻ കഴിക്കാൻ വന്നു കേട്ടോ. ഞങ്ങളപ്പോൾ ഞങ്ങൾക്ക് റംബൂട്ടാൻ വേണ്ടി അച്ഛൻ എനിക്ക് പൊളിച്ച് തന്നു കേട്ടോ. എനിക്ക് പൊളിക്കാൻ അറിയില്ല, എനിക്ക് അത്രയ്ക്ക് ശക്തിയില്ല. പിന്നെ ഞാൻ റംബൂട്ടാൻ കുറേ നേരം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. 2 റംബൂട്ടാൻ കഴിച്ചു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അതിനിടയ്ക്ക് അമ്മയും വന്ന് കഴിച്ചു കേട്ടോ. പിന്നെ അമ്മ വെയിലത്ത് ഉണക്കായിട്ടേ, അന്ന് സൺഡേ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് അമ്മ ഉണക്കായിട്ട്, പക്ഷെ മഴ ചതച്ചു. പിന്നെ ഞാൻ ബിരിയാണി കഴിച്ചു. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പൊന്നാമളി പോയിട്ടോ. പൊന്നാമളി എനിക്കെന്തോ ഫലം മേടിക്കാൻ വേണ്ടി പോകണമായിരുന്നു. ഇതാണ് വയലാർ സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷൻ. പിന്നെ അത് നമുക്ക് ഇലക്ട്രിക് വണ്ടിയിലാണ് പോയത്. ഇത് അമ്മയുടെ ഇലക്ട്രിക് വണ്ടിയാട്ടോ. അച്ഛന് പെട്രോൾ വണ്ടി, അമ്മയ്ക്ക് ഇലക്ട്രിക് വണ്ടി. ഞങ്ങൾ ആദ്യത്തെ ശ്രീയിലാണ് പോയത്. ആദ്യത്തെ ശ്രീയിലേ ഞങ്ങൾക്ക് പോകണുള്ളൂ, അവിടെ ഫയലൊക്കെ ഉള്ളതെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ശ്രീയിൽ പോയി അവിടെ നിന്ന് കയറി അങ്ങനെ ഞങ്ങൾ ഫയലൊക്കെ തപ്പിയപ്പോൾ ഞങ്ങൾ കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ നമുക്ക് നെയിൽ പോളിഷ് കിട്ടും കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോയാൽ അപ്പോൾ തുടങ്ങും നെയിൽ പോളിഷ്. എൻ്റെ കയ്യിലൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കും ഇഷ്ടമാണ് കേട്ടോ നെയിൽ പോളിഷ്. ഞങ്ങൾ എവിടെ പോയാലും അങ്ങനെ മേടിക്കും നെയിൽ പോളിഷ്. പിന്നെ അതേ എനിക്കൊരു മാല വേണമെന്ന് പറഞ്ഞു. ഒരു നല്ല മാല ഞങ്ങൾ സെലക്ട് ചെയ്തു. പിന്നെ എനിക്കൊരു പാസരം കൂടി മേടിക്കണമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഒരു നല്ല ഡിസൈൻ തന്നെ നോക്കി പാസരം എടുത്തു. ആ ചേച്ചി ഞങ്ങൾക്ക് ഇട്ട് തന്ന്. എനിക്ക് ഇതുവരെയും ഇല്ലാത്തൊരു ഡിസൈനായിരുന്നു കേട്ടോ. എനിക്ക് ആ ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ ഞങ്ങൾ കാലിലേക്ക് ഇട്ടിട്ടാ എനിക്ക് നല്ലോണം പാവാന്നൊരു പാവമായി. പിന്നെ അമ്മ തുണി നനപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടുത്തെ ഒരു വീട്ടിൽ അവിടെ ആ തേയില ചേച്ചിയുടെ വീട്ടിൽ കണ്ട പച്ചമുളകും ദേ നോക്കും, നല്ല റോസാപ്പൂ, നല്ല പിങ്ക് കളർ. പിന്നെ ഇതെന്ത് പ്ലാവിന് പ്രാന്തായെന്ന് തോന്നുന്നു. താഴെ ചക്ക, നിലത്ത് തര നടക്ക് ആ ഇലകൾ തര ചക്ക. ഇതൊന്ന് ഒരു കുഞ്ഞി പ്ലാവാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഫേവറേറ്റ് മൂവിയാണ് പ്രേമലു. അത് കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ പോയി. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ വരാം. ബൈ.